നമസ്കാരം, ഗീതാ സ്റ്റോറി ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഗുരുവായൂർ അമ്പലത്തിലെ തൃപ്പുകയെക്കുറിച്ചും ഓലവായനയെക്കുറിച്ചും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പലരും കേട്ടിട്ടുണ്ടാവും ഗുരുവായൂരിലെ തൃപ്പുകയും ഓലവായനയും എന്താണെന്നൊക്കെ പലർക്കും അറിയുന്നുണ്ടാവും. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള ഒരു ചടങ്ങാണ് ഈ തൃപ്പുക എന്ന് പറയുന്നത്. അത് രാത്രി ഏതാണ്ടൊരു പത്ത് പത്തരയോട് കൂടിയിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. രാത്രി അത്താഴ ശിവേലിക്ക് ശേഷം ഭഗവാൻ ശ്രീകോവിലേക്ക് തന്നെ തിരിച്ചെഴുന്നള്ളും. തിരിച്ചെഴുന്നള്ളിയ ശേഷം ഈ തൃപ്പുകയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. അതിനു വേണ്ടിയിട്ട് ശ്രീകോവിലിന്റെ നട അടയ്ക്കും. വളരെ കുറച്ച് സമയമാണ് നട അടച്ചിട്ട് ഈ തൃപ്പുകയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. ആ സമയത്ത് ശ്രീകോവിലിനകത്ത് അഷ്ടഗന്ധം പുകയ്ക്കും. എട്ട് തരം ഔഷധക്കൂട്ടുകളാണ് പുകയ്ക്കുന്നത്. ഭഗവാന് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് അത്രേ ഈ അഷ്ടഗന്ധം പുകയ്ക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും അവസാനത്തെ ചടങ്ങുകളാണ്. അതിനുശേഷം ഭഗവാൻ കൃഷ്ണാട്ടംകളി കാണുക, അത് കഴിഞ്ഞ് ഉറങ്ങുക, അങ്ങനെയൊക്കെയാണല്ലോ സങ്കല്പം. അങ്ങനെ ഈ നട അടച്ചിരിക്കുന്ന സമയത്ത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഗുരുവായൂരിലെ ശിവേലിക്ക് കുറേ പേര് ഭജനയൊക്കെ പാടിക്കൊണ്ട് ആനയുടെ പുറകിലൂടെ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നതൊക്കെ കാണാം. ഈ തൃപ്പുകയുടെ സമയത്താവട്ടെ എല്ലാവരും ഈ കൊടിമരത്തിന്റെ തൊട്ട് തന്നെ ഒരു വലിയ ഭണ്ഡാരം ഉണ്ടല്ലോ, ആ ഭണ്ഡാരത്തിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഉറക്കെ ഭജന ചൊല്ലും. ഗുരുവായൂരിൽ സ്ഥിരമായിട്ട് ഭജന ചെല്ലുന്ന ഒരു സംഘമുണ്ട്. അത് അവർ വളരെ ഭംഗിയായിട്ട് എത്ര വലിയ മഴയായാലും വെയിലായാലും എന്ത് തന്നെ ആയാലും ആ ഭജന സംഘം ഭജന മുടക്കാറില്ല. നമ്മൾ വിചാരിക്കും അത് ഗുരുവായൂർ ദേവസ്വം ശമ്പളം കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എന്ന്. അങ്ങനെയല്ല, ഒരുപക്ഷെ ശമ്പളം കൊടുത്തിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്ര കൃത്യമായിട്ട് ഇതൊന്നും നടന്നു എന്ന് വരില്ല. അത്രയ്ക്ക് കൃത്യതയോട് കൂടിയിട്ടാണ് ആ ഭജന സംഘം നടന്നു വരുന്നത്. അവര് ആ ഭഗവാന്റെ മുമ്പിൽ, ആ നേരത്തെ പറഞ്ഞ പോലെ ഭണ്ഡാരത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ആ തൃപ്പുകയ്ക്കുള്ള ഒരുക്കത്തിന്റെ സമയത്ത് നിന്നിട്ട് ഉറക്കെ ഭജന ചൊല്ലും. അവരിതാണ് ചെല്ലാറുള്ളത്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ഇതാണ് അവര് ചെല്ലുക. അപ്പോ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളും അറിയാതെ തന്നെ അവരുടെ കൂടെ ഈ ഭജന ചൊല്ലിപ്പോവും. ഒരുപക്ഷെ നേരത്തെ ഈ ഭജന കേട്ടിട്ട് പോലും ഇല്ലാത്തവരൊക്കെ അറിയാതെ തന്നെ ഈ ഭജന ഉറക്കെ ചൊല്ലിപ്പോവും. ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. പിന്നെ ഈ തൃപ്പുക തൊഴ എന്ന് പറയുന്നത് വളരെ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. കാരണം ആ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പിന്നെ ആളെയൊന്നും വിടില്ലല്ലോ. നമ്മൾ ആ ഭണ്ഡാരത്തിന്റെ പുറത്താണ് നിന്നിട്ടാണ് ശ്രീകോവിലേക്ക് നോക്കുന്നത്. ഈ തൃപ്പുകയ്ക്ക് വേണ്ടിയിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡൊക്കെയാണ് നട തുറക്കുക. ആ തുറക്കുന്ന സമയത്താണ് നമ്മൾ ഭഗവാന്റെ ആ തൃപ്പുക ദർശനം കണ്ടു തൊഴുക. നന്നായിട്ട് തിക്കി തിരക്കിയിട്ട് തന്നെ നിന്നിട്ട് തന്നെ വേണം കാണാനായിട്ട്. ഇനി ഒരു പക്ഷേ നമുക്ക് ആ ദർശനം കിട്ടിയില്ലെങ്കിലും കൂടെ നമ്മൾ ആ സമയത്ത് അവിടെ ഉണ്ടാവുക, ഈ ഭജനയൊക്കെ കേൾക്കാൻ പറ്റുക, ഭജനയുടെ കൂടെ പാടാൻ പറ്റുക, അതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഈ ഒരു പത്ത് സെക്കൻഡിൽ താഴെയുള്ള ഈ തൃപ്പുക ദർശനം എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് ഗുരുവായൂരിലെ തൃപ്പുക ദർശനം എന്ന് പറയുന്നത്. വളരെ നല്ലൊരു ദർശനം തന്നെയാണ്. ആരെങ്കിലും ഗുരുവായൂരൊക്കെ വരുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് ശ്രമിച്ചു നോക്കുക. കാണാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയ അനുഭവമായിരിക്കും. ഇനി ഓലവായനയെ കുറിച്ച് പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ഓലവായന. അതും ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് കരുതിയിട്ട് പറയുകയാണ്. ഭഗവാന്റെ നേരത്തെ പറഞ്ഞ പോലെ ശീവേലി കഴിഞ്ഞ് ഭഗവാനെ തിരിച്ച് ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ച ശേഷം അന്നത്തെ പത്തുകാരൻ വാര്യര് ഭഗവാന്റെ മുമ്പിൽ നിന്നിട്ട് ഓല വായിക്കുകയാണ്. ഓലയിൽ എഴുതും അന്നന്നത്തെ അന്നത്തെ ഭഗവാന്റെ നിത്യനിദാനത്തിനുള്ള വരവ് ചെലവ് കണക്കുകൾ ഓലയിൽ എഴുതിയിട്ട് വായിച്ച് ഭഗവാനെ കേൾപ്പിച്ച് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഓല വായന എന്ന് പറയുന്നത്. അതായത് അന്നത്തെ നേദ്യത്തിന്റെ അരിയുടെയും ശർക്കരയുടെയും പാലിന്റെയും പഞ്ചസാരയുടെയും ഒക്കെ കണക്കാണ് ഇത് എഴുതുന്നത്. മലയാളത്തിലല്ല, എന്ന് വെച്ചാൽ അരി അല്ലെങ്കിൽ പഞ്ചസാര അതൊക്കെ മലയാള ലിപിയിൽ എഴുതും. പക്ഷെ അതിലെ സംഖ്യകളുണ്ടല്ലോ, ആ സംഖ്യ പഴയ മലയാള ലിപിയിലാണ് എഴുതി വരാറുള്ളത് അത്രേ. പണ്ട് തൊട്ടേ ഉള്ളൊരു ആചാരമാണ് ഈ ഓലവായനയും കൂടി കഴിഞ്ഞാൽ അന്നത്തോട് കൂടിയിട്ട് അതോട് കൂടിയിട്ട് ഭഗവാന്റെ അന്നത്തെ ചടങ്ങുകളൊക്കെ പൂർണ്ണമാവുകയാണ്. ഈ ഓലവായനയും തൃ ഈ തൃപ്പുകയും ഓലവായനയൊക്കെ കഴിഞ്ഞാൽ ശ്രീകോവിലിന്റെ നട അടയ്ക്കും. അതിനു മുമ്പായിട്ട് ഒരു കൊടിവിളക്കും ധൂപക്കുറ്റിയും എടുത്ത് പുറത്ത് വയ്ക്കും. അതോട് കൂടിയിട്ടാണ് ശ്രീകോവിലിന്റെ നട അടയ്ക്കുന്നത്. തൃപ്പുക ദർശനം കഴിഞ്ഞ് നമ്മൾ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ശ്രീകോവിലിന്റെ അകത്ത് നിന്ന് ഒരു ചെറിയ വളരെ കുഞ്ഞൊരു കിണ്ണത്തിൽ നെയ്യ് കൊണ്ടുവരും. വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് കൊടിവിളക്കിലുള്ള നെയ്യാണ്. ആ നെയ്യൊരു ചെറിയ പാത്രത്തിൽ കൊണ്ടുവരും. അതിലൊരു ചെറിയ കഷ്ണം, ഒരു തുണി കഷ്ണവും കൂടി ഇട്ടിട്ടുണ്ടാവും. എന്തിനാന്ന് വെച്ചാൽ ആ തുണി ഈ നെയ്യിൽ മുക്കിയിട്ട് അവിടെ നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളും നമ്മൾ കൈ നീട്ടിയാൽ നമ്മുടെ കയ്യിൽ ഒരു തുള്ളി ഇങ്ങനെ മുട്ടിച്ചു തരും. ആ തുണിയൊന്ന് നമ്മുടെ കയ്യിൽ മുട്ടിക്കേയുള്ളൂ. അപ്പൊ നമുക്കതിന്ന് ഒരല്പം നെയ്യ് കിട്ടും. വളരെ വിശേഷപ്പെട്ടതാണ് ഈ നെയ്യ് പ്രസാദം എന്ന് പറയുന്നത്. കാരണം ഈ ഭഗവാന്റെ രാവിലെ മുതലുള്ള ചടങ്ങുകളുണ്ടല്ലോ, പൂജകൾ, ആ പൂജകൾക്കെല്ലാം മന്ത്രം ചൊല്ലി പൂജിക്കുമ്പോൾ ഈ കൊടിവിളക്ക് കാണിക്കാറുണ്ട് ഭഗവാന്. അപ്പോൾ ഭഗവാന്റെ ഒരു ദിവസത്തെ എല്ലാ പൂജയുടെയും ഫലം അടങ്ങിയിട്ടുള്ളതാണ് ഈ നെയ്യ് എന്നാണ് വിശ്വാസം. സകല രോഗശാന്തിക്കും ഐശ്വര്യത്തിനും ബുദ്ധി ഉണർവിനുമൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ് ഈ നെയ്യ് സേവിക്കുന്നത് എന്ന് പൂർവികരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലതവണ ആ നെയ്യ് സേവിക്കാനുള്ള മഹാഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പറ്റുമ്പോഴൊക്കെ തിക്കി തിരക്കിയിട്ടാണെങ്കിലും ചെന്ന് ഈ തൃപ്പുക തൊഴാനും ഈ നെയ്യ് സേവിക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. ഇനിയും ഗുരുവായൂർ വരുമ്പോൾ രാത്രിയൊക്കെ നിൽക്കുമ്പോൾ ശിവേലി കഴിഞ്ഞിട്ട് എല്ലാവരും മടങ്ങി പോകണ്ട, തൃപ്പുക ദർശനം കാണാൻ പറ്റിയാൽ കാണുക. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ഈ നെയ്യ് സേവിക്കാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതും കൂടി ഉണ്ടാവട്ടെ. വീണ്ടും ചെറിയൊരു വിശേഷവുമായിട്ട് കാണാം. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം ഗീതാ രാജു.